കേരളത്തിന്റെ വികസന മാതൃക, സാമൂഹിക സൂചികകളിലെ മികവ് എന്നിവയിൽ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയമായിരുന്നെങ്കിലും പുതിയ ആഗോള സാഹചര്യങ്ങളിൽ ആ മാതൃക കാലഹരണപ്പെട്ടതായി തുറന്നടിച്ച് നേതാവ് ശശി തരൂർ എം പി. ദുബായിൽ നടന്ന കേരള ഡയലോഗ് എന്ന ഉന്നതതല ചർച്ചാ വേദിയിലാണ് അദ്ദേഹം ഈ നിർണായക വിമർശനം ഉന്നയിച്ചത്. സംസ്ഥാനത്തെ അമിതമായ രാഷ്ട്രീയവൽക്കരണം എങ്ങനെയാണ് നിക്ഷേപക സൗഹൃദ അന്തരീക്ഷത്തിന് തടസ്സമാകുന്നത്, ഇത് കേരളത്തെ രാജ്യത്തെ ഏറ്റവും മോശം ഉദാഹരണമാക്കി മാറ്റുന്നത് എങ്ങനെയെന്നും കണക്കുകൾ അനുഭവങ്ങളും മുൻനിർത്തി തരൂർ വിശദീകരിച്ചു. ഈ വിമർശനം നിക്ഷേപകരെ ആകർഷിക്കാൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾക്കിടയിൽ കേരളത്തിന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുന്നുണ്ട്. കേരള മോഡൽ വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ വിദ്യാഭ്യാസത്തിലും ആരോഗ്യരംഗത്തും സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങൾ നിസ്തുലമാണ്. എന്നാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആധുനിക സാമ്പത്തിക വളർച്ചയ്ക്ക് ഈ പഴയ മോഡൽ മതിയാവില്ല എന്നാണ് തരൂരിന്റെ പക്ഷം. കേരള മോഡൽ വികസനം ഇരുപതാം നൂറ്റാണ്ടിലെ മികച്ചതായിരുന്നു, പുതിയ കാലത്തിന് അത് പോരാ. അദ്ദേഹം അടിവരയിട്ട് പറയുന്നത് അങ്ങനെയാണ്. സാങ്കേതിക വിദ്യയുടെ അതിവേഗ കുതിപ്പും ആഗോളതലത്തിൽ മത്സരം മുറുകുന്ന സാഹചര്യത്തിലും കാലഹരണപ്പെട്ട സർക്കാർ നടപടിക്രമങ്ങളും രാഷ്ട്രീയ ഇടപെടലുകളും സംസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം വിലങ്ങുതടിയാവുന്നുണ്ട്.